KIDSPORT അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുൻപ് നമ്മുടെ കുട്ടികൾ എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങാണ്. എങ്ങനെ ഉണ്ടായിരുന്നു കിഡ്സ്പോർട്ട്? സൂപ്പർ. എന്തൊക്കെ പറയാനുള്ളത് പറയ്.
നല്ല രസമുണ്ടായിരുന്നു.
ആ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ
നല്ല രസം.
എന്തൊക്കെയാണ് കണ്ടത്?
സ്വർഗം കണ്ട്, പിന്നെ ഗെയിംസ് കളിച്ചു.
ഒറ്റ മിനിറ്റ്, ഇവനൊന്ന് പറഞ്ഞോട്ടെ. ആ,
ഗെയിംസ് കളിച്ച്.
ഗെയിംസ് കളിച്ചു. എന്തൊക്കെ ഗെയിംസാ കളിച്ചത്? എന്താ പഠിഞ്ഞത്? എന്താ മനസ്സിലായത്? ഇവൾക്ക് എന്തൊക്കെ മനസ്സിലായി തോന്നുന്നുണ്ട്. എന്തൊക്കെയാണ് പറയൂ.
ചീത്ത ഫ്രണ്ട്സിന്റെ കൂടെ പോവരുത്.
ഓക്കെ, ഒന്ന്, നമ്പർ 1, ചീത്ത ഫ്രണ്ട്സിന്റെ കൂടെ പോകരുത്. പിന്നെ
മറ്റേ സ്വർഗത്ത് പോവണം, ഉമ്മാനൊക്കെ സഹായിക്കണം, എല്ലാരും സഹായിക്കണം,
ആ, എങ്ങനെ സ്വർഗത്ത് പോവാന്നാ അവര് പറഞ്ഞത്?
എല്ലാരും സഹായിക്കണം, പറഞ്ഞത് കേൾക്കണം.
ഓക്കെ, എല്ലാരും സഹായിച്ച് എല്ലാരും നമ്മൾ പറഞ്ഞതൊക്കെ കേട്ട് കഴിഞ്ഞാൽ സ്വർഗം കിട്ടും എന്നാണ് അവർ പറഞ്ഞത് അല്ലേ? അപ്പൊ റെഡി. അപ്പൊ വീണ്ടും കാണാം. ബൈ. ഓക്കെ, എന്റെ പേര് ആഷിഖ്. ചാനലിന്റെ പേരോ? ചാനലിന്റെ പേര് recast media. Okay. ആ, ഇനി കയറാനുണ്ടോ എവിടെയെങ്കിലും? ഉണ്ടോ? ഇനി ഇവർക്ക് എവിടെയെങ്കിലും കയറാനുണ്ടോ? ഇനി ഇവിടെ ഇവർക്ക് എവിടെയെങ്കിലും കയറാനുണ്ടോ? എവിടെ? പുറത്തേക്കാ? അല്ല, ഇതും കൂടിയുണ്ട്. ഏതായിരുന്നാലും ഇപ്പോ നിങ്ങൾ കുറെ കാഴ്ചകൾ കണ്ടല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമുണ്ട് അത്, നല്ല എക്സ്പീരിയൻസ്,
നല്ല രസമുണ്ടായിരുന്നു. ഓക്കെ, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പോയിട്ട് നിങ്ങൾ എന്താ പറയാ?
നല്ല രസമുണ്ട്. ഇവിടെ പോയിട്ട് എല്ലാവരും ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്നൊക്കെ പറയും.
നമ്മളുടെ ഈ എക്സ്പോന്റെ പേരെന്താ?
കിഡ്സ് സ്പോട്ട്
ഇതാരാ സംഘടിപ്പിച്ചിട്ടുള്ളത്?
മുജാഹിദ് സംസ്ഥാന സമ്മേളനം
ആ ആ മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് MSM-ഉം IGM-ഉം
നടത്തിയതാണ് ഈ കിഡ്സ് സ്പോട്ട്.
ഓക്കെ, ആരൊക്കെയാണ് MSM-ഉം IGM-ഉം? കുറെ ഈ തത്താരങ്ങൾക്ക് കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നില്ലേ? ആ, എന്തൊക്കെയാണ് ഒന്ന് പറഞ്ഞു?
എന്തൊക്കെയോ
കുറെ കാണിച്ചെന്ന് എല്ലാം പാടെ ഓർമ്മല്ല. എങ്ങനെ എങ്ങനെ?
സൗഹൃദനെ പറ്റി, ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറഞ്ഞു, ഫാമിലിയെ പറ്റി പറഞ്ഞു.
ആ, സൗഹൃദത്തെ പറ്റി പറഞ്ഞു. ആ, ഓക്കെ.
എന്നിട്ടില്ലേ ഫുഡ് കഴിക്കുമ്പോ ഫോണ് കാണാൻ പാടില്ല.
ആ, ഫുഡ് കഴിക്കുമ്പോ ഫോണ് കാണാൻ പാടില്ല. ഓക്കെ. ആ
പിന്നല്ലേ നിസ്കരിക്കണം, രാവിലെ മടി കാണിക്കരുത്, അങ്ങനത്തെ ഒക്കെ കൊറേ പറഞ്ഞു.
ആ, നിസ്കരിക്കാൻ രാവിലെ എണീക്കുമ്പോ മടി കാണിക്കരുത്. ഇവിടെ എന്താ പറഞ്ഞേ?
നല്ല ഫാമിലിനെ കുറിച്ച്.
നല്ല ഫാമിലിയെ കുറിച്ച്. അപ്പൊ നിങ്ങളൊക്കെ ഇനി കിഡ്സ് സ്പോട്ടിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കൂലേ? അപ്പൊ ഓക്കെ, ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Okay, bye. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. പോയി.
അപ്പൊ ഓക്കെ, ഇവിടെ ഒരുപാട് കിഡ്സ് സ്പോട്ടിന്റെ വാർത്തകളുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ കുറെ മക്കള് ഹാപ്പി അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു കിഡ്സ് സ്പോട്ട്? സീനായോ? എന്തേ സീൻ എന്ന് പറയാൻ കാരണം?
രസമുണ്ട്.
രസമുണ്ട് എന്നുള്ളതിനാണ് സീൻ എന്ന് പറഞ്ഞത്. ഓക്കെ ശരി. അപ്പൊ ഏതായിരുന്നാലും ഇവിടെ ഡോമിൽ എന്താണ് കുട്ടികൾ അകത്തുണ്ടോ? ഓക്കെ, അപ്പൊ ഏതായിരുന്നാലും ഇവിടെ നമുക്ക് ഈ വഴിക്ക് പോവാം അല്ലേ? ഓക്കെ ശരി. ഇതാ കിഡ്സ് സ്പോട്ട് കഴിഞ്ഞ് പോവല്ല. നിങ്ങൾ എവിടെയൊക്കെ, ഇവര് എവിടെയൊക്കെ പോണത്? ഈ സ്ഥലത്തിന്റെ പേരെന്താ? ഫ്രണ്ട്ഷിപ്പിലേക്കാണ് നിങ്ങൾ പോണത് അല്ലേ? ഓക്കെ, കിഡ്സ് സ്പോട്ടൊക്കെ ഇഷ്ടായോ? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പർ. ഇവിടെ അടിച്ചു പൊളിച്ച്.
അടിച്ചു പൊളിച്ച്.
ആ സൂപ്പർ.
സൂപ്പർ.
ഒന്നുകൂടി പറയും.
സൂപ്പർ.
യാ സൂപ്പർ. ഇവിടെ സൂപ്പറാണ്.
സൂപ്പർ.
നിങ്ങൾ ഫ്രണ്ട്സിനോട് പോയിട്ട് ഞാൻ എന്താ പറയാ ഇവിടെ കണ്ടതിനെ കുറിച്ച്? നല്ല രസമുണ്ടെന്ന് പറയും. ഇനി കിഡ്സ് സ്പോട്ട് സിറ്റ് സ്പോട്ട് ഉണ്ടാക്കിയത് ആരാ? സംഘടിപ്പിച്ചിട്ടുള്ള ആരാണ്? ഇതൊക്കെ ഇങ്ങനെ സംവിധാനിച്ചിട്ടുള്ള ആരാ? MSM കൂടെ ഒരാളും കൂടി ഉണ്ട്. എത്താത്താരൊക്കെ IGM-കാരാണ് അല്ലേ? ഓക്കെ ഇൻഷാ അല്ലാ. അപ്പൊ എല്ലാവരും അടിപൊളിയാണ്, ഉഷാറാണെന്നൊക്കെ പറഞ്ഞത്. ഇതാ കുട്ടികൾക്ക് പോകാനുള്ള ഗിഫ്റ്റുകളൊക്കെ ഉണ്ട് അല്ലേ? ആ നല്ല കട്ടിങ്ങാനൊക്കെ ഉള്ള ഗിഫ്റ്റാണ്. എന്നാലും ഇവിടെ വേറൊരു ടീമുണ്ട് അല്ലേ? പടച്ചോനെ, ഇവിടെ ഫുള്ള് ഗെയിമാണ് തോന്നുന്നുണ്ട് അല്ലേ? പലതരത്തിലുള്ള ഗെയിമുകളുണ്ട്. ഇതെന്താണ് സംഭവം? ഇതിന്റെ ഒരു തീം എന്താന്ന് പറഞ്ഞു തരുമോ? ആ
പറഞ്ഞാല് ഇവരൊരു ഒത്തൊരുമ കാണിക്കാൻ വേണ്ടിട്ട് ഇവര് ടീമായിട്ട് ഇപ്പൊ ഇവര് എല്ലാ ഗെയിമും ഇൻഡിവിജ്വലാ.
ഓക്കെ,
അപ്പോ ഈ ഒരു കോർഡിനേഷൻ കൂട്ടാൻ വേണ്ടിയുള്ള ഒരു ഗെയിം, ഒരു ടീമായിട്ട് ഇപ്പൊ ഇത് ചെയ്തിട്ടാണ് ഇവിടുന്ന് പുറത്തിറങ്ങുക.
ആ
അപ്പൊ
ഓക്കെ, ആ ഗെയിം ഒന്ന് പതുക്കെ ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരുമോ? എങ്ങനെയാണ് അതിന്റെ ഒരു ത്രില്ലിങ് എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇവരൊക്കെ സെറ്റാണോ ചോദിച്ചോക്കട്ടെ. ഗെയിം അണിക്കങ്ങളൊക്കെ സെറ്റല്ലേ? റെഡി? എന്നാ തുടങ്ങാം. ആരാ ജയിക്കുക? ആ ഓക്കെ. അപ്പൊ ഏതായിരുന്നാലും ഈ കളി അവിടെ അങ്ങ് നടക്കട്ടെ. അവിടെ ഒരു കളി ഇതാ, ഇതിന്റെ ഒരു അവസാനം എവിടെ നോക്കാം. അതാ ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു. ഓരോന്ന് ഓരോന്ന് മതി. അതാ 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 ബോയ്സിന്റെ ടീമാണ് ജയിച്ചത് തോന്നുന്നുണ്ട്. അതാ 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 പടച്ച റബ്ബേ. ഓക്കെ, നല്ല ടീം സ്പിരിറ്റ് ഉള്ള ഗെയിമാണ്. ഏതായിരുന്നാലും അതിന്റെ വിജയികളെ നമ്മൾ നോക്കുന്നില്ല, എല്ലാവരും വിജയികളായിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പൊ ഏതായിരുന്നാലും ഇവിടെ പലതരത്തിലുള്ള ഗെയിമുകളുണ്ട്. ഈ ഗെയിമിന്റെ പേരെന്താ? MSM game. Yes, MSM ഗെയിമാണ് ഇവിടെ. എങ്ങനെയാ? കിണ്ണം കാച്ചിയ ഗെയിമാണ്. Okay ready. ഇവിടെ എവിടെ ഇവിടെ കളിച്ച ഗെയിമുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഗെയിമുണ്ട് ഇവിടെ, നല്ല
നല്ല രസമുണ്ട്.
സൂപ്പർ, നല്ല രസമുണ്ട്.
നല്ല സൂപ്പറാണ്. നിങ്ങൾ എവിടുന്നാ വരുന്നേ?
ഞങ്ങള് മലപ്പുറം കുനിയില്,
അരീക്കോട് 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 അരീക്കോട്
അരീക്കോട് കുനിയിൽ.
കുനിയില്
മദ്രസയുടെ പേരെന്താണ്?
മദ്രസ പേര്
അൻവാറുൽ islam മദ്രസയിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. ഓക്കെ, ഒക്കെ ത്രില്ലിംഗ് ആണ്, അടിപൊളിയാണ്. ഇനി നാട്ടിൽ പോയിട്ട് ഫ്രണ്ട്സിനോട് എന്തെങ്കിലും പറയോ? എന്ത് പറയും?
അവിടെ അടിപൊളിയാണ്.
നല്ല രസമുണ്ടായിരുന്നു.
നിങ്ങളെല്ലാവരും
എന്ത് എന്ത് 10ാമത് മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിന്റെ കിഡ്സ് സ്പോട്ടില്
വന്നതാണ്. നിങ്ങൾ എന്തായാലും വരണം എന്നാണ്.
ഞങ്ങൾ വന്നിട്ട് എന്ത് ചെയ്തു?
കളിച്ച്.
കളിച്ച് അടിച്ച് പൊളിച്ച്. ഓക്കെ, റെഡി, ശരി. അഭിപ്രായങ്ങൾ പറയാനാണോ? ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു പറയൂ.
നല്ല സുഖമുണ്ടായിരുന്നു.
എന്ത് കളിക്കുമ്പോ ഗെയിം അല്ല സുഖമുണ്ട്. അതെന്താ സാധനം? പാസ്പോർട്ടൊക്കെ ഉണ്ട്. എന്തൊക്കെ കളി ഇതിൽ കളിച്ചതിന്റെ പടച്ചോനെ, ഇതൊക്കെ നമ്മൾ കളിച്ചതിന്റെ അടയാളങ്ങളാ. എത്ര കളി? 18 കളി. ഒരാൾ 18 ഗെയിമൊക്കെ ഇവിടെ വന്ന് കളിച്ചിട്ടുണ്ട്.
19 20-ാമത്തെ അവിടെ കളിച്ചാൻ പോവാ.
19 അതവിടെ. ആ 19 ഗെയിം, 20ാമത്തെ കളിക്കാൻ പോവുകയാണ്. മൊത്തം എത്ര ഗെയിം കളിക്കാൻ പറ്റും നമുക്ക്?
ഒരു 20 ഗെയിം കളിക്കാം.
20 ഗെയിം. ഓക്കെ, കുട്ടികൾ ഗെയിം കളിച്ച് അടിച്ച് പൊളിക്കുകയാണ്. ത്രില്ലിംഗ് ആയ ഗെയിമാണ്. ഇവിടെ അതാ കുറെ കുട്ടികൾ ചാടി കളിക്കണേ. ആ ഓക്കെ, അപ്പൊ ഏതായിരുന്നാലും ഇവിടെ കുറെ ഗെയിമുകളുണ്ട്. ഇവിടെ ദാ ഒരു കളർ സെൻസ് ഉണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഒരു ഗെയിമാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, എങ്ങനെയുണ്ട് കിഡ്സ് സ്പോട്ട്?
നല്ലത്.
നല്ലതാണ്. എങ്ങനെയുണ്ട്? ആ, ഇവിടെയൊക്കെ സൂപ്പറാണ്. ഇവിടെ എന്തോ കളിയുണ്ട്. ഇതെന്ത് കളിയാണ്? ഇതും കളർ സെൻസാ തോന്നുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇവിടെയും കളർ സെൻസ് ആണ്. ഇവിടെ ആ റോബിസ് ക്യൂബിന്റെ ഗെയിമാണ്. ഈ കുട്ടി ഇവിടെ കളിച്ചിട്ട് ഏതെങ്കിലും കുട്ടികളത് വിൻ ചെയ്തിട്ടുണ്ടോ? അറിയണ കുട്ടികൾ വിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അറിയാത്ത കുട്ടികൾ ഇവിടുന്ന് പഠിക്കും. Okay, ready. അപ്പൊ ഏതായിരുന്നാലും ഇവിടെ കുറച്ച് കുട്ടികളുണ്ട്. ഇവര് എന്തോ ഒരു കളിയിലാണ്. ഇതാ IGMന്റെ ഒരു സുഹൃത്തൊക്കെ ഇവിടെ ഉണ്ട്. ഇത് എന്ത് കളിയാ? ഇതിന്റെ പേരെന്താ? വെജിറ്റബിളും ഫ്രൂട്ട്സും കുട്ടികൾക്ക് ഐഡന്റിഫൈ ചെയ്യാനുള്ളതാണോ? ആ ആ
ഇത് നമ്മുടെ ലക്ഷ്യം വ്യക്തമാണ്. ആ ലക്ഷ്യത്തിലേക്കായിരിക്കണം നമ്മുടെ അധ്വാനം. ആ ഒരു.
അത് ഇവിടെ ഉണ്ട് അല്ലേ? ഓക്കെ, നമ്മുടെ ലക്ഷ്യം വ്യക്തമാണ്. ആ ലക്ഷ്യത്തിലേക്കായിരിക്കണം നമ്മുടെ അധ്വാനം. ഓക്കെ, മാഷാ അല്ലാ, ഗോൾ. ഓക്കെ, ഇവിടെ കളിച്ച ഗെയിമുകളെ കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ? എങ്ങനെയുണ്ട്? എല്ലാം സൂപ്പറാണ്. ഓക്കെ, നിങ്ങൾ എവിടുന്നാ വരുന്നേ? പുനീന്ന. എല്ലാവരും അൻവാർത്ത കുട്ടികളാ തോന്നുന്നുണ്ട് അല്ലേ? ഓക്കെ, ശരി. ഇവിടെ കുറെ ആളുകൾ വള്ളി ചാടുന്നുണ്ട്. ഇവിടെ എന്തിനാണ് ഉന്നം വെച്ചോണ്ടിരിക്കുന്നത്? ഇതെന്ത് കളിയാ? ഇതെന്ത് കളിയാ? എനിക്കറിയില്ല. നിങ്ങളത് വായിച്ചു നോക്കിയിരുന്നോ? എന്താ വായിച്ചു നോക്കിയത്? മക്കളെ, നമ്മളെ നശിപ്പിക്കുന്ന ലഹരിക്കെതിരെ ഒന്ന് ഉന്നം വെച്ചാലോ? ആ, അപ്പൊ ലഹരിയെ കൊല്ലുകയാണ് ഇവിടെ അല്ലേ? Okay, ready. Okay, അപ്പൊ ഏതായിരുന്നാലും കുട്ടികളൊക്കെ ഇങ്ങനെ ഓടിച്ചാടി വളരെ സന്തോഷത്തോടു കൂടി കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോ ഇത്രത്തോളമാണ് നമ്മുടെ കിഡ്സ് സ്പോട്ടിന്റെ വിശേഷങ്ങൾ. അപ്പോ കിഡ്സ് സ്പോട്ടിന് ഒരു യോഗ എടുക്കാം.